EURO CUP ഗ്രൂപ്പ് ഡി യിൽ നെതർലാൻഡ്സിനെ തകർത്ത് പ്രീ ക്വാർട്ടർ യോഗ്യത നേടി AUSTRIA. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ഡച്ച് പടയെ AUSTRIA പരാജയപ്പെടുത്തിയത്.
അടിച്ചും തിരിച്ചടിച്ചും മുന്നേറിയ മത്സരത്തിൽ ഒടുക്കം ഡച്ച് പടയെ തകർത്ത് AUSTRIA ഒന്നാം സ്ഥാനക്കാരായി പ്രീ ക്വാർട്ടറിൽ പ്രവേശിച്ചു. യൂറോ കപ്പിൽ ഇതാദ്യമായാണ് AUSTRIA ഗ്രൂപ്പ് ചാമ്പ്യന്മാരാവുന്നത്. ആറാം മിനിറ്റിൽ ഡനിയൽ മലന്റെ സെൽഫ് ഗോളിൽ AUSTRIA ലീഡ് നേടി. EURO CUP ചരിത്രത്തിലെ ഏറ്റവും വേഗത്തിൽ പിറന്ന സെൽഫ് ഗോളാണിത്. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ നെതർലൻഡ്സിന്റെ മറുപടിയെത്തി. നാൽപ്പത്തേഴാം മിനിറ്റിൽ കോഡി ഗാപ്കോയാണ് ഡച്ച് പടയെ മുന്നിലെത്തിച്ചത്. കൗണ്ടർ അറ്റാക്കിലൂടെയായിരുന്നു ഗാപ്കോയുടെ ഗോൾ. മത്സരത്തിന്റെ അമ്പത്തൊമ്പതാം മിനിറ്റിൽ ഓസ്ട്രിയയുടെ മറുപടിയെത്തി. റൊമാനോ ഷ്മിഡ് മികച്ച ഒരു ഹെഡറിലൂടെ ഓസ്ട്രിയയെ വീണ്ടും മുന്നിലെത്തിച്ചു. എന്നാൽ എഴുപത്തഞ്ചാം മിനിറ്റിൽ നെതർലൻഡ്സ് വീണ്ടും മത്സരത്തിലേക്ക് തിരിച്ചെത്തി. മെംഫിസ് ഡീപ്പേയായിരുന്നു ഡച്ച് പടയ്ക്കായി വലകുലുക്കിയത്. പക്ഷേ അഞ്ച് മിനിറ്റിനകം AUSTRIA വീണ്ടും തിരിച്ചടിച്ചു. എൺപതാം മിനിറ്റിൽ മാഴ്സൽ സബിസ്റ്റർ ഓസ്ട്രിയയെ ഒരിക്കൽ കൂടി മുന്നിലെത്തിച്ചു. ഇതോടെ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ഡച്ച് പടയെ അട്ടിമറിച്ച് ഒന്നാം സ്ഥാനക്കാരായി AUSTRIA പ്രീ ക്വാർട്ടറിൽ പ്രവേശിച്ചു. സ്പോർട്സ് ഡെസ്ക്, janam.